ഈ കീഴ്ഘടകളിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ കുറ്റവാളികളെ, ഈ തടവുകാരെ വിട്ടയക്കണം. അതാണ് നാല് പേരെ പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കാനുള്ള കാരണം. കാരണം എല്ലാവരുമാണെങ്കിൽ ഗവർണർ ഒരിക്കലും അത് പരിഗണിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത് ആരംഭിച്ചത്. ആരംഭിച്ച ഉടനെ ഭാഗ്യവശാൽ നമ്മുടെ വളരെ സമർത്ഥരായ മാധ്യമങ്ങൾ ഇത് പുറത്തു കൊണ്ടുവന്നതുകൊണ്ട് വിവാദമായി. വിവാദമായപ്പോൾ നിയമസഭയ്ക്കകത്ത് വരെ ഗവൺമെൻറ് മറുപടി പറയുന്ന പകരം സ്പീക്കർ ഇത് ശരിയല്ല എന്ന് പറഞ്ഞു. വളരെ വിചിത്രമാണ്. കാരണം ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്താൽ സ്പീക്കർക്ക് അതിൻ്റെ ഉള്ളടക്കം ശരിയല്ല എന്ന് പറയുന്നത് കീഴ്വഴക്കത്തിന് വിരുദ്ധമാണ്. സർക്കാരിൻ്റെ നയപരിപാടികൾ പറയാനല്ല സ്പീക്കറെ അമാന്യസ്ഥാനത്തിരിക്കുന്നത്. സഭ നിഷ്പക്ഷമായി കൊണ്ട് നടന്ന് പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും അഭിപ്രായങ്ങൾ ഒരുപോലെ കേട്ട് നിയന്ത്രിച്ച് സഭാ നടപടികളെ മാന്യമായും കർക്കശമായും കൊണ്ടു നടക്കലാണ്. അതല്ലാതെ സർക്കാരിൻ്റെ ഭാഗം സ്പീക്കർ പറഞ്ഞു എന്നത് തന്നെ സി പി എമ്മിൻ്റെ പ്രമുഖ പ്രവർത്തകനായിരുന്ന, കണ്ണൂർ ജില്ലയിലെ പ്രവർത്തകനായിരുന്ന, ഇതിലെ കൊലപാതകളുടെ ഈ ഈ കേസിലെ ചില കൊല കൊലപാതകത്തിന് ശിക്ഷിക്കപ്പെട്ട ആളുകളുടെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത സ്പീക്കറായിരുന്നു എന്ന് ഈ സമയത്ത് പ്രത്യേകം പ്രസ്താവ്യമാണ്. ആ സ്പീക്കറാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുന്നത്. നിഷേധിക്കുന്നതിന് മുമ്പ് സർക്കാർ ഭാഗത്ത് നിന്ന് ആരെയും കേട്ടില്ല. അപ്പം സ്പീക്കർക്ക് എവിടുന്ന് കിട്ടിയ ഈ വിവരം? പാർട്ടി പ്രവർത്തകൻ എന്ന നിലയ്ക്ക് കിട്ടിയ വിവരം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നിയമസഭയിൽ, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ എന്ന് വിശേഷിപ്പിക്കുന്ന നിയമസഭയിൽ ഒരു ചർച്ച തടയാനുള്ള പരിശ്രമമാണ് നമ്മുടെ സ്പീക്കർ. ഇത് വളരെ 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 വിചിത്രമാണ്. പക്ഷേ ഈ വിഭാഗക്കാരാണ് നമ്മുടെ നമ്മുടെ കേന്ദ്ര പാർലമെൻറ്റിൻ്റെ നടപടികളെ വിമർശിക്കുക എന്നു ഈ ഈ സമയത്ത് സാന്ദർഭികമായി പറയേണ്ടിയിരിക്കുന്നു. അവിടെ നടക്കുന്നത് ഏകാധിപത്യമാണ്, ഫാസിസമാണ് എന്നൊക്കെ പറയുന്ന അതേ വിഭാഗം സ്വന്തം താല്പര്യം വരുമ്പോൾ വിചിത്രമായും നിയമവിരുദ്ധമായും ഭരണഘടന തകിടം മറിച്ചുകൊണ്ടുമുള്ള നടപടികളുമാണ് പാലിക്കുന്നതെന്ന് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് നൂറ്ററുപത്തൊന്നാം അനുച്ഛേദ പ്രകാരം സർ ഗവർണറുടെ അടുത്തേക്ക് എത്താനുള്ള ആദ്യ പടികളിൽ തന്നെ ഭാഗ്യവശാൽ സർക്കാരിന് നിർഭാഗ്യവശാൽ പാളിപ്പോയി. അതുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടി നടക്കാതെ പോയത്. എൻ ഇതിനൊക്കെ പുറമെ നമ്മുടെ കേരള ഹൈക്കോടതിയിൽ രണ്ടായിരത്തി പതിനേഴില് ക്ഷമിക്കണം, ഞാൻ പ്രേക്ഷകർ കൂടുതൽ അറിഞ്ഞോട്ടെ എന്ന് വെച്ച് സമയമെടുക്കുകയാണ്, ക്ഷമിക്കണം. മറ്റ് ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുകൾ സദയം എന്നോട് അല്പനേരം കൂടി ഒന്ന് ക്ഷമിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴില് ഇതേപോലെ കേരള സർക്കാർ ഒരു ഉത്തരവിറക്കി, ഒരുപാട് തടവുകാരെ വിടാൻ. ഒരു പൊതുപ്രവർത്തകനായ പി ഡി ജോസഫ്, ക്ഷമിക്കണം, പി ഡി ജോസഫ് ഒരു പൊതു താല്പര്യ ഹർജി കൊടുത്ത് ഹൈക്കോടതിയുടെ ബെഞ്ച് പറഞ്ഞു ഇത് തെറ്റാണ്. ആ ഗവൺമെൻറ് ഓർഡർ ഹൈക്കോടതി റദ്ദ് ചെയ്തു. ഗവൺമെൻറ് ദുരുപയോഗപ്പെടുത്തിയിരിക്കുകയാണ് ഈ വകുപ്പുകൾ എന്ന് പറഞ്ഞു. സർക്കാർ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പിൻവലിച്ച് പിന്നീട് ഹൈക്കോടതി പറഞ്ഞ രീതിയിൽ കുറേ ജയിലിൽ നിന്നുള്ള റിപ്പോർട്ടും പിന്നെ മറ്റ് മറ്റ് പരത്തിൽ അവരുടെ പെരുമാറ്റത്തെ സംബന്ധിച്ച റിപ്പോർട്ടൊക്കെ പരിശീലിച്ച് കുറേ പേരെ വിളിച്ചു. ഭൂരിപക്ഷവും മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരായിരുന്നു. അപ്പോൾ ഹൈക്കോടതിയുടെ മറവിൽ, ഹൈക്കോടതി വിധിയുടെ മറവിൽ ഈ കാര്യത്തിൽ ഹൈക്കോടതി വിധി ലംഘിച്ചുകൊണ്ട് ഉത്തരവിറക്കാനുള്ള ഒരു ഹീനമായ ശ്രമമാണ് ഭാഗ്യവശാൽ പരാജയപ്പെട്ടു പോയത്. അത് അതിന് പ്രധാനം ഉത്തരവാദി നമ്മുടെ സക്രിയരായ മാധ്യമപ്രവർത്തകരെ എത്ര അഭിനന്ദിച്ചാലും അധികമാവില്ല. കാരണം ഇതിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഇതൊരു ചർച്ചാ വിഷയമാക്കി വാർത്തയാക്കി ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് സർക്കാരിനും ഈ ഹീനമായ പരിശ്രമം നടക്കുന്നവർക്കും അലോസരമുണ്ടാക്കുന്ന രീതിയിലുള്ള ജനശ്ര ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ചെയ്തത് മാധ്യമങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയമില്ല. ആ മാധ്യമ സക്രിയത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് സർക്കാരിന് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശമില്ല എന്ന് തുറന്ന് പറയേണ്ടി വന്നു. പക്ഷെ അതിനിടയ്ക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കള്ളി വെളിച്ചത്തായി. അവരുടെ ഗൂഢ ഉദ്ദേശം ജനങ്ങളെല്ലാവരും അറിഞ്ഞു.
അതെ,
ഇന്ന് നിക്കക്കള്ളിയില്ലാതെ ആ ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ടാണ് ഇതിനെല്ലാം കാരണമെന്ന് പറഞ്ഞ് ആ പാവപ്പെട്ട ചെറിയ ഉദ്യോഗസ്ഥനെ ബലിയാടാക്കി തടിയൂരാനുള്ള ശ്രമമാണ്. ഇത്രയും ഹീനമായ, ഇത്രയും തരം താണ ഒരു രാഷ്ട്രീയ പ്രവർത്തനം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഒരു മഹത്തായ പ്രസ്ഥാനമായിരുന്നു. എനിക്ക് അവരോട് യോജിപ്പില്ലെങ്കിലും ആ പ്രസ്ഥാനത്തിനോട് വലിയ ആദരവ് ഇപ്പോഴും വെച്ച് പുലർത്തുന്ന ആളാണ്. കാരണം പാവപ്പെട്ടവരെ വെറും ഇതുപോലെ ഉഴവുമാടുകളെ പോലെ ജീവിച്ചിരുന്ന ഒരുപാട് മനുഷ്യരെ അവരുടെ അവകാശങ്ങളൊക്കെ പഠിപ്പിച്ച് ഉയർന്ന നിലയിൽ എത്തിക്കാൻ കമ്മ്യൂണിസം സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് അവിതർക്കിതമായ കാര്യമാണ്. പക്ഷെ പിന്നീട് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും പറ്റിയ പോലെ ജീർണത പറ്റി, പാർലമെൻ്ററി വ്യാമോഹം പറ്റി, അധികാരം പറ്റി, അഴിമതി വന്നു.
യെസ്,
ഇന്ന് പാവം ദയനീയമായ സ്ഥിതിയിലേക്ക് ആ മഹത്തായ പ്രസ്ഥാനം മറ്റ് ചില പ്രസ്ഥാനങ്ങളെപ്പോലെ തന്നെ തരം താണിരിക്കുകയാണ്. അതിൻ്റെ ബഹിസ്ഫുരണമാണ് ഈ വൃഥാ വ്യായാമത്തിൻ്റെ ആരംഭം. ഇതൊരിക്കലും നിയമപ്രകാരം നിൽക്കില്ല, രാഷ്ട്രീയമായി ഒരിക്കലും ശരിവെക്കാൻ കഴിയില്ല. ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ക്രൂരമായി കൊലപാതകം നടത്തി ഹൈക്കോടതി വിധിക്കെതിരായി അവരെ വിടാം എന്നുള്ള വ്യാമോഹം ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല. ശക്തമായ എതിരഭിപ്രായം ജനങ്ങളുടെ ഇടയിൽ രൂപീകരിച്ചിരുന്നു. ആ വിവരം മനസ്സിലാക്കി തൽക്കാലം പിൻവാങ്ങുന്നതാണ് ഉന്നത നേതൃപാടവം പുലർത്തുന്ന ശ്രീ പിണറായി വിജയൻ ചെയ്യുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
യെസ്.